എന്ന് നമുക്കറിയാലോ. ആ നരേന്ദ്രമോദി വന്നു ട്വീറ്റിൽ പോസ്റ്റ് ചെയ്യാൻ, ഇതിനെ ന്യായീകരിക്കാൻ. അതാണ് അംബേദ്കറുടെ വലുപ്പം എന്ന് ഈ രാജ്യം മനസ്സിലാക്കണം എന്നതാണ് എനിക്ക് സൂചിപ്പിക്കാൻ. അതാണ് അംബേദ്കറുടെ വലുപ്പം, അതാണ് അംബേദ്കറുടെ സ്വാധീനം. അദ്ദേഹം ഈ രാജ്യത്തിന്, ഈ രാജ്യത്തെ സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടി നൽകിയ ഏറ്റവും വലിയ സംഭാവനകളിൽ ഒന്നായി നമ്മൾ വിലയിരുത്തുന്നത് ഇന്ത്യയുടെ ഭരണഘടന തന്നെയാണ്. ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സഭയിൽ നടന്ന ചർച്ചകളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ പലർക്കും വളരെ വിശദമായി അറിയുമായിരിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. വേഗം അവസാനിപ്പിക്കുക. 1946 ഡിസംബർ മാസം 9 മുതൽ 49 നവംബർ മാസം 26 വരെ 3 വർഷം നീണ്ട വലിയ ചർച്ചയായിരുന്നു. അത് തുടങ്ങുന്നത് 46 ഡിസംബർ 9-നുമല്ല, 1895-ൽ ആനി ബസന്റാണോ ബാലഗംഗാധര തിലകനാണോ എന്ന സംശയം ഇപ്പോഴും നിലനിൽക്കുന്ന 100 അനുച്ഛേദങ്ങൾ അടങ്ങുന്ന ഇന്ത്യയുടെ ഭരണഘടനയുടെ ആദ്യ രൂപം മുതൽ പിന്നീട് എം.എൻ. റോയ് അടക്കമുള്ള ആളുകൾ മുന്നോട്ട് വെച്ച ഓരോ ആശയധാരകളും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ മുന്നോട്ട് വെച്ച വിവിധ അഭിപ്രായങ്ങളുടെയൊക്കെ ഒരു സമാഹരണമാണ് 1946 ഡിസംബർ 9 മുതൽ 49 നവംബർ 26 വരെയുള്ള ദിവസങ്ങളിൽ വളരെ ഗൗരവമായി ഇന്ത്യയുടെ നിയമ നിർമ്മാണവുമായി, ഭരണഘടനാ നിയമ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സമിതിയിൽ നടന്നത്. രാജ്യത്തിന്റെ പേര് തീരുമാനിക്കാൻ വരെ ചർച്ചകൾ നടന്നു. ഇന്ത്യ, ഭാരത്, അഖണ്ഡ ഭാരത്, അല്ലേ? അങ്ങനെ പല ചർച്ചകളും നടന്നു. വളരെ ഗൗരവമായ ചർച്ച. ആമുഖം എങ്ങനെ തുടങ്ങണം എന്നതിൽ ചർച്ചകൾ നടന്നു. ദൈവത്തിന്റെ പേരിൽ ആരംഭിക്കണം. അപ്പോൾ ചിലർ പറഞ്ഞു അല്ല, ജനങ്ങളുടെ പേരിൽ ആരംഭിക്കണം, We the people of India. വലിയ ചർച്ചകൾ നടന്നു. ഒടുവിൽ ദൈവത്തെ പരാജയപ്പെടുത്തി, വോട്ടിനിട്ടപ്പോൾ ദൈവത്തെ പരാജയപ്പെടുത്തി ഞങ്ങൾ, നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ ഭരണഘടന തുടങ്ങണം എന്നുള്ള തീരുമാനത്തിലേക്കെത്തി. അങ്ങനെ ഓരോ കാര്യത്തിലും ഇന്ത്യയുടെ ലോകത്തെവിടെയുമില്ലാത്ത ഈ വ്യത്യസ്തതകളെ മുഴുവൻ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി വളരെ ഗഹനമായ ചർച്ചകൾ, സംവാദങ്ങൾ, തർക്കങ്ങൾ എല്ലാത്തിനുമൊടുവിലാണ് ഈ രാജ്യത്തെ പരിപൂർണമായി ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളുടെയും ഒടുവിലാണ് ഇന്ന് നമ്മൾ കാണുന്ന ലോകത്തെ ഏറ്റവും വലിയ ലിഖിതമായ ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന ഉണ്ടായത്. അത് ഞങ്ങൾക്ക് കുറവുകളുണ്ട് എന്ന അഭിപ്രായമുണ്ട്, ഒരുപക്ഷെ നിങ്ങൾക്കും ഉണ്ടാകാം. അതിൽ പോരായ്മകളുണ്ട് എന്ന അഭിപ്രായം ഡിവൈഎഫ്ഐക്കുണ്ട്, നിങ്ങൾക്കും ഉണ്ടാകാം. പക്ഷേ ഇന്നത്തെ ഇന്ത്യയുടെ സാഹചര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രതീക്ഷയായി, ഇന്ത്യയുടെ സാധ്യതയായി, ഇന്ത്യയുടെ രക്ഷയായി ഇന്ന് നിലനിൽക്കുന്നത് ഈ ഭരണഘടന മാത്രമാണ് എന്നുള്ളതാണ്. അതിൽ അംബേദ്കറുടെ നിരന്തരമായ ഇടപെടലുകളുണ്ട്. എല്ലാം വിശദീകരിക്കാൻ സമയമില്ല എന്നതുകൊണ്ട് ഒന്ന് രണ്ടെണ്ണം പറയാം. ഒന്ന്, ജനാധിപത്യവുമായി ബന്ധപ്പെട്ട അംബേദ്കറുടെ കാഴ്ചപ്പാടാണ്. അത് നിങ്ങളിതിൽ വിശദീകരിച്ചിട്ടുണ്ട്. അംബേദ്കർ ഒരു ഘട്ടത്തിൽ ഇന്ത്യ നേരിടാൻ വേണ്ടി പോകുന്ന ഈ കറുത്ത കാലഘട്ടത്തെക്കുറിച്ച് ഒരുപക്ഷെ വർഷങ്ങൾക്ക് മുമ്പേ കണ്ടിരുന്നു എന്നതിന്റെ സൂചനയായിരുന്നു 1949 സെപ്റ്റംബർ മാസത്തിൽ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സഭയിൽ നടന്ന ചർച്ച. ചർച്ച എങ്ങനെയായിരുന്നു? ജനാധിപത്യത്തെക്കുറിച്ചാണ് ചർച്ച. അന്ന് അംബേദ്കർ അഭിപ്രായപ്പെട്ടു. അംബേദ്കർ പല ലേഖനങ്ങളിലും എഴുതി. എന്താണ് അദ്ദേഹം എഴുതിയത്? ഇന്ത്യയിൽ പൊളിറ്റിക്കൽ മെജോറിറ്റിയെ മറികടക്കാൻ സാധ്യതയുള്ള ഒരു കമ്മ്യൂണൽ മെജോറിറ്റി നിലനിൽക്കുന്നുണ്ട്. അത് ഇന്ത്യയുടെ ഒരു അടിസ്ഥാനപരമായ പ്രത്യേകതയാണ്. പൊളിറ്റിക്കൽ മെജോറിറ്റി എന്ന് പറഞ്ഞാൽ അത് വേണമെങ്കിൽ മാറാം, കോൺഗ്രസ് ആവാം, അല്ലെങ്കിൽ കോൺഗ്രസ് ഇതര പാർട്ടികളാകാം. അത് പൊളിറ്റിക്കൽ മെജോറിറ്റിയാണ്. ആ പൊളിറ്റിക്കൽ മെജോറിറ്റിയിലേക്ക്, പൊളിറ്റിക്കൽ ഡിസിഷനിലേക്ക് എനിക്കും നിങ്ങൾക്കും എപ്പോഴും കടന്നു വരാം, തിരിച്ചു പോകാം, പ്രയാസമില്ല. പൊളിറ്റിക്കൽ നിലപാടുകളിൽ മാറ്റം വരാം. ആ പൊളിറ്റിക്കൽ മെജോറിറ്റിയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കാതൽ. എന്നാൽ ആ പൊളിറ്റിക്കൽ മെജോറിറ്റിയെ മറികടക്കാൻ, രാഷ്ട്രീയ ഭൂരിപക്ഷത്തെ മറികടക്കാൻ കഴിയുന്ന ഒരു വർഗീയ ഭൂരിപക്ഷം ഇന്ത്യയിലുണ്ട്. അതുകൊണ്ട് ആ വർഗീയ ഭൂരിപക്ഷം ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂരിപക്ഷത്തെ മറികടക്കാതിരിക്കാനുള്ള ജാഗ്രത നമ്മൾക്കുണ്ടാകണം എന്ന് പറഞ്ഞ് അദ്ദേഹം വെച്ചൊരു നിർദ്ദേശമുണ്ട്. എന്താ നിർദ്ദേശം എന്നറിയോ? അദ്ദേഹം വെച്ച നിർദ്ദേശം അന്ന് അംഗീകരിക്കപ്പെട്ടില്ല. ഇന്ത്യൻ പാർലമെന്റിൽ സവർണ ഹിന്ദു വിഭാഗത്തിൽ നിന്ന് ഇത്ര പേരെ മാത്രമേ ഉൾപ്പെടുത്താൻ വേണ്ടി പാടുകയുള്ളൂ എന്ന നിർദ്ദേശം ഈ പ്രശ്നത്തെ മറികടക്കാൻ ഭീംറാവു അംബേദ്കർ നിർദ്ദേശിച്ചു. പക്ഷെ അത് തള്ളിപ്പോയി. അന്ന് അംബേദ്കർ മുൻകൂട്ടി കണ്ട ഈ പറയുന്ന കമ്മ്യൂണൽ മെജോറിറ്റിയുടെ അപകടത്തെ അന്നത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന് കാണാൻ വേണ്ടി കഴിഞ്ഞില്ല എന്ന അപകടമാണെന്ന് സംഭവിച്ചത്. ജനാധിപത്യത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജനാധിപത്യം എന്ന ആശയം ഒരിക്കലും ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായമെടുത്ത് തീരുമാനമെടുക്കൽ മാത്രമല്ല എന്നുള്ളതാണ്. അതതിൻ്റെ ഒരു പ്രയോഗമാണ്. ജനാധിപത്യത്തിന്റെ ഒരു പ്രയോഗമാണെന്ത്? ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം അനുസരിച്ച് തീരുമാനമെടുക്കുക എന്നുള്ളത്. പക്ഷെ അത് മാത്രമല്ല, എന്താ ജനാധിപത്യം? അദ്ദേഹം വ്യക്തമായി പറഞ്ഞു, ജനാധിപത്യം എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായുള്ള അഭിപ്രായങ്ങളെ രേഖപ്പെടുത്താനും പറയാനും ആ നിലപാടിൽ ഉറച്ചു നിൽക്കാനും, അതുമാത്രമല്ല, അതിന്റെ രണ്ടാമത്തെ ഭാഗമാണ് പ്രസക്തം. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും പറയാനും ആ നിലപാടിൽ നിൽക്കാനും, അതോടൊപ്പം തന്നെ ആ നിലപാടെടുത്തതിന്റെ ഭാഗമായി വേട്ടയാടപ്പെടാതിരിക്കാനുമുള്ള അവകാശമാണ് ജനാധിപത്യം എന്ന് അംബേദ്കർ സൂചിപ്പിച്ചു. വളരെ പ്രധാനമായിരുന്നു അത്, അല്ലേ? ഇന്ത്യ എന്താ കാണുന്നത്? വ്യത്യസ്ത അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നവരെ ഒറ്റപ്പെടുത്തുക എന്ന് മാത്രമല്ല, വേട്ടയാടുകയാണ്, വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് രാജ്യത്താകെ. വളരെ പ്രധാനമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. മറ്റൊന്ന് സാഹോദര്യത്തെക്കുറിച്ച് പറഞ്ഞതാണ്. അതുകൂടി പറഞ്ഞ് ഞാൻ നിർത്താം, സമയധികമില്ല. സാഹോദര്യത്തെക്കുറിച്ച് പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞു, ജനാധിപത്യത്തിന്റെ കാതലായി ഞാൻ കാണുന്നത് മൂന്ന് കാര്യങ്ങളെയാണ്. ഒന്ന് സ്വാതന്ത്ര്യം, മറ്റൊന്ന് സമത്വം, മൂന്നാമതായി സാഹോദര്യം. ഈ സ്വാതന്ത്ര്യവും സമത്വവും ഒരുപോലെ ചേർന്ന് നിൽക്കേണ്ടതാണ്. ഒരാളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം സമത്വം എന്ന മഹത്തായ കാഴ്ചപ്പാടിന് വിഘാതമാകരുത്. അതോടൊപ്പം തന്നെ സമത്വം എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവരുത്. ഇത് രണ്ടും കൂടിച്ചേർന്ന് പോണം. അതിനെന്ത് വേണം? അതിന് ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യന്റെയും മനസ്സിൽ സാഹോദര്യം എന്ന ആശയം അടിത്തറയിട്ട് പാകേണ്ടതായിട്ടുണ്ട്. എങ്ങനെയാണ് സാഹോദര്യം എന്ന ആശയം അടിത്തറയിട്ട് പാകുക? സാഹോദര്യം എന്ന ആശയം എന്ന് പറഞ്ഞാൽ എന്താ? എന്നെ പോലെ നിങ്ങൾക്കും ജീവിക്കാൻ, നിങ്ങൾക്കും അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട് എന്ന് ഞാൻ സമ്മതിക്കലാണ്. അതാണ് സാഹോദര്യം. അത് ചെറിയ ഒരു ആലങ്കാരിക പദമല്ല കേട്ടോ. ഇപ്പൊ ചിലര് ഫ്രട്ടേണിറ്റി അല്ലെങ്കിൽ സാഹോദര്യം എന്ന് പറയുന്ന ആശയത്തെ ഒരു ആലങ്കാരിക പദമായി ഉപയോഗിക്കുന്നുണ്ട്. അതല്ല. എൻ്റെ അന്തസ്, എൻ്റെ അഭിപ്രായം അതുപോലെ തന്നെ മറ്റൊരാളെയും അംഗീകരിക്കുക എന്ന വലിയ മാനവികമായ കാഴ്ചപ്പാടാണ് സാഹോദര്യം, ഫ്രട്ടേണിറ്റി. അതിലൂന്നി നിന്നുകൊണ്ടായിരിക്കണം സമത്വവും സ്വാതന്ത്ര്യവും ഏതിൽ നിർലീനമായിരിക്കണം? സാഹോദര്യത്തിൽ നിർലീനമായിരിക്കണം എന്നതായിരുന്നു അംബേദ്കറുടെ കാഴ്ചപ്പാട്. ഇങ്ങനെ വിവിധ കാര്യങ്ങളിൽ അദ്ദേഹം വിശദമായി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഓരോ ഘട്ടങ്ങളിലും നടത്തിയ ചർച്ചകളിൽ അംബേദ്കർ ഇടപെട്ടതിനെ കുറിച്ച് ഒക്കെ പറയാനുണ്ട്, വിശദീകരിക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് പ്രയാസപ്പെട്ട് ഈ രാജ്യം ഇന്ന് അവസാന പ്രതീക്ഷയായി കാണുന്ന ഈ ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട്, അധസ്ഥിത ജനവിഭാഗത്തിന്റെ ഉന്നമനവുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരെ കൈപിടിച്ചുയർത്തുന്നതിനു വേണ്ടി അദ്ദേഹം നടത്തിയ വലിയ പരിശ്രമങ്ങൾ തന്നെയാണ് ഇന്നും അപ്രതിരോധനെന്നും ആരാലും ചോദ്യം ചെയ്യപ്പെടാനില്ലാത്തവനെന്നും എന്ന് പ്രഖ്യാപിച്ച അമിത്ഷയടക്കമുള്ള ആളുകൾക്ക് ഞാൻ പറഞ്ഞ നിലപാട് ഇതാണ് എന്ന് ന്യായീകരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിൽ നല്ല ഒരു സൂചനയാണ്. നമ്മൾ വിചാരിച്ചു നമ്മൾ വലിയ കേമന്മാരാണ് കേരളത്തിലുള്ള ആൾക്കാർ. ആരാണ് ഈ രാജ്യത്തെ ഈ നിലയിലെങ്കിലും RSSന്റെ വലിയ പ്രഖ്യാപനം കണ്ട 400 സീറ്റായിരുന്നു പ്രഖ്യാപനം. ആ 400 സീറ്റ് എന്ന പ്രഖ്യാപനം അഹങ്കാരത്തോടു കൂടി പറഞ്ഞപ്പോ RSSന്റെ ചില നേതാക്കൾ പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ട്, ഈ ഭരണഘടന ഞങ്ങൾ മാറ്റും. അത് വലിയ തിരിച്ചടിയായി. എങ്ങനെ തിരിച്ചടിയായി? എങ്ങനെ തിരിച്ചടിയായി? നിങ്ങൾ രാമക്ഷേത്രം ഉണ്ടാക്കിക്കോ, നിങ്ങൾ അയോധ്യയിൽ ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് രാമക്ഷേത്രം ഉണ്ടാക്കിക്കോ എന്ന് അംഗീകരിച്ചവർ പോലും ഭരണഘടനയെ അട്ടിമറിക്കും എന്ന നിലയിലേക്ക് RSSന്റെ പ്രഖ്യാപനങ്ങൾ വന്നപ്പോ അത് തന്റെ അവകാശത്തെ കൂടി ഹനിക്കാൻ വലിപ്പമുള്ളതാണ് എന്ന് മനസ്സിലാക്കി ഉത്തർപ്രദേശ് അടക്കമുള്ള ഗ്രാമങ്ങളിൽ ഈ ഹിന്ദുത്വ ആശയത്തെ പിന്തുണയ്ക്കുന്നവർ തന്നെ RSSനെ തോൽപ്പിച്ചില്ലേ? അതാണ് നമ്മൾ കാണേണ്ടത്. അതുകൂടി നമ്മൾ കാണണം, അല്ലേ? ഈ രാജ്യത്ത് നിരക്ഷരരെന്നും വലിയ വിദ്യാഭ്യാസമില്ലാത്തവരെന്നും കരുതുന്ന ഉത്തരേന്ത്യയിലെ ജനങ്ങൾ അവരുടെ ഏക പ്രതീക്ഷയായ, അവരുടെ അവകാശങ്ങളുടെ കാരണമായ ഇന്ത്യൻ ഭരണഘടനയെ മാറ്റി മനുസ്മൃതിയെ സ്ഥാപിക്കാൻ RSS.